മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും വളരെയധികം ആരാധകരുള്ള താരമാണ് Shamna Kasim. ചെറുതും വലുതുമായിട്ട് അനേകം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടി വിവാഹത്തിന് ശേഷവും ഇന്ന് സിനിമയിൽ സജീവമാണ്. എന്നാൽ ഗർഭിണിയായി അഭിനയിച്ചതിന് ശേഷം തനിക്ക് വന്ന ആഗ്രഹത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് നടി ഇപ്പോൾ. സവരക്കത്തി എന്ന ചിത്രമാണ് തന്റെ കരിയറിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയതെന്നാണ് ഷംന പറയുന്നത്. അതുവരെ ഗ്ലാമറസ് നായികയായി സിനിമ ചെയ്യണമെന്ന തന്റെ സങ്കല്പങ്ങളൊക്കെ മാറിയത് അദ്ദേഹത്തിന്റെ ആ കഥാപാത്രം കാരണമാണ്. മാത്രമല്ല, ഗർഭിണിയായി അഭിനയിച്ചതോടെ ശരിക്കും അങ്ങനെ വേണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നതായും നടി പറയുന്നു. ഷംന അഭിനയിച്ച പുതിയ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് നടി മനസ്സ് തുറന്നത്. ഇന്നും താൻ സിനിമ ഇൻഡസ്ട്രിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം സംവിധായകൻ Mysskin എന്നാണ് ഷംന പറയുന്നത്. എല്ലായ്പ്പോഴും അഭിനയിക്കണമെന്ന ആത്മവിശ്വാസം നൽകിയത് അദ്ദേഹമാണ്. നീ മെലിഞ്ഞിരുന്നാലും തടിച്ചിരുന്നാലും ഇനി കല്യാണം കഴിച്ചു പോയാലുമൊക്കെ അഭിനയിക്കണം, കാരണം നീ എന്നും ഒരു നടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും നായിക വേഷം ചെയ്യാതെ ക്യാരക്ടർ റോളുകൾ കൂടി ചെയ്യണമെന്ന് പറഞ്ഞു തന്നതും Mysskin എന്ന സംവിധായകനാണ്. ഇനി സിനിമ വേണ്ട, ഡാൻസ് മാത്രം മതി എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ താൻ പലപ്പോഴും എടുത്തിട്ടുണ്ട്. സിനിമയിൽ വന്ന സമയത്ത് താൻ കുറച്ച് ഇടവേളകൾ എടുത്തിരുന്നു. അഭിനയിക്കുന്ന സിനിമകളൊന്നും തനിക്ക് വർക്കാവുന്നതുപോലെ തോന്നിയിരുന്നില്ല. എത്രയൊക്കെ സിനിമകൾ ചെയ്താലും ഒരു നടിക്ക് വേണ്ടത് ഹിറ്റാണ്. നമ്മൾ വളരെ പ്രതീക്ഷയോട് ചെയ്ത സിനിമകളൊന്നും ഹിറ്റാവുന്നുമില്ല. അതോടെ താൻ വളരെ വിഷമത്തിലായി എന്നാണ് ഷംന പറയുന്നത്. ഇനി സിനിമ പോലും വേണ്ടെന്ന് തീരുമാനിച്ചു. എന്നാൽ ആ ചിന്തകളൊക്കെ മാറ്റിയെടുത്തത് സവരക്കത്തി എന്ന ചിത്രമാണ്. ആ സിനിമയിലൂടെ തനിക്കൊരു കുടുംബത്തെ തന്നെ കിട്ടി. സത്യത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന പല നടിമാരും അതുപോലുള്ള വേഷം ചെയ്യുമായിരുന്നില്ല. രണ്ട് കുട്ടികളുടെ അമ്മയും ഗർഭിണിയായ സ്ത്രീയുമായിട്ടൊക്കെയാണ് താൻ ആ സിനിമയിൽ അഭിനയിച്ചത്. സത്യത്തിൽ ആ സമയത്ത് എത്രയും വേഗം ഗർഭിണിയാകണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും ഷംന കൂട്ടിച്ചേർത്തു. ആ സിനിമ കഴിഞ്ഞ ഉടനെ തനിക്കും ഗർഭിണിയാകണമെന്ന് തന്റെ അമ്മയോട് പറഞ്ഞിരുന്നു. തന്നോട് വേഗം കല്യാണം കഴിക്കാനാണ് അമ്മ മറുപടി പറഞ്ഞത്. ഇപ്പോൾ ഗർഭകാലമൊക്കെ കഴിഞ്ഞപ്പോൾ തനിക്ക് എല്ലാം അനുഭവിക്കാൻ സാധിച്ചു. എന്നാൽ ആ ചിത്രീകരണത്തിനിടെ വയറൊക്കെ കെട്ടിവെച്ച് നടക്കുമ്പോൾ വേറൊരു ഫീലാണ് തോന്നിയിരുന്നത്. ഇരുപത്തിയഞ്ച് ദിവസമാണ് അങ്ങനെ അഭിനയിച്ചത്. ശേഷം ആ സിനിമ ഇത്ര വേഗം തീരേണ്ടതില്ലായിരുന്നു എന്ന് തോന്നിപ്പോയി. ആ പടത്തിന്റെ ഷൂട്ടിംഗ് തീർന്നു. നാളെ മുതൽ അഭിനയിക്കാനില്ലെന്ന് തോന്നിയ വേറൊരു സിനിമയും ലൊക്കേഷനും തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്നും ഷംന പറയുന്നുണ്ട്. ജി ആർ ആദിത്യ സംവിധാനം ചെയ്ത് Mysskin കഥയും നിർമ്മാണവും നിർവഹിച്ച ചിത്രമായിരുന്നു സവരക്കത്തി. Shamna Kasim, റാം, Mysskin തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. ഒരു സിനിമയുടെ പ്രചാരണ പരിപാടിയിൽ Mysskin ഷംനയെക്കുറിച്ച് പറഞ്ഞ കാര്യം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. അടുത്ത ജന്മത്തിൽ തനിക്ക് ഷംനയുടെ മകനായി ജനിക്കണമെന്നും മരണം വരെ അവർ അഭിനയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും തന്റെ ചിത്രങ്ങളിൽ ഷംന എന്നും ഉണ്ടാകുമെന്നും നേരത്തെ Mysskin വ്യക്തമാക്കിയിരുന്നു. Mysskin ഇന്റെ വാക്കുകൾ കേട്ട് സന്തോഷം കൊണ്ട് കണ്ണീരണിയുന്ന ഷംന കാസിമിന്റെ വീഡിയോയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.